ആയോൾ, അപ്പം എന്തൊക്കെയുണ്ട് നിങ്ങളെ വിശേഷം? സുഖമാണോ? അപ്പം ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട 2-3 കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് നിങ്ങൾ ഇന്ന് അറിഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ എപ്പോഴാണ് അറിയുക? ഇങ്ങനെയുള്ള അവസരം വന്നാൽ എന്തായാലും നിങ്ങൾ പെട്ടു പോകാൻ പാടില്ല. കിച്ചൺ ടിപ്സും ട്രിക്കൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ ഉണ്ടാവുക. എന്തായാലും വീഡിയോ മുഴുവനായിട്ട് കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ ഒന്ന് മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കണേ. ഫസ്റ്റിൽ കാണിക്കാൻ പോകുന്നത് ഈ ഒരു ടിപ്പാണ്. അതായത് ഇതിൻ്റെ സ്റ്റിക്ക് എങ്ങനെയാണ് എളുപ്പത്തിൽ പറിച്ചെടുക്കാം, അതിൻ്റെ ഒരു ട്രിക്ക് വെച്ചിട്ട് ഞാനിത് പറിച്ചെടുക്കുന്നുണ്ട്. നിങ്ങൾ ഇതുപോലെ ഒരു വീഡിയോസിലും കണ്ടിട്ടുണ്ടാവില്ല. അടിപൊളിയാണ്. നിങ്ങൾ വിചാരിക്കല്ല ഇങ്ങനെയൊക്കെ ഉണ്ടോ എന്ന് ഓർക്കും. കാരണം വെച്ചാൽ സിമ്പിളായിട്ട് പറിക്കാൻ പറ്റുമോ? എനിക്ക് തന്നെ കണ്ടിട്ട് അത്ഭുതമായി പോയി കേട്ടോ. ഇനി നിങ്ങൾ കണ്ടോക്ക്, ഇതാ അരമണിക്കൂർ ഫ്രീസറിൽ വെച്ചിട്ടുണ്ട്. അരമണിക്കൂറിന് ശേഷം ഇത് ഞാനൊന്ന് പുറത്തെടുക്കുന്നുണ്ട്. പുറത്തെടുത്താൽ പിന്നെ അതങ്ങ് വെക്കാൻ പാടില്ല. ആ ഒരു തണുപ്പോട് കൂടി തന്നെ ഇത് പറിച്ചെടുക്കണം. നല്ല സുഖമായിട്ട് തന്നെ പറിച്ചെടുക്കാൻ പറ്റും, യാതൊരു ബുദ്ധിമുട്ടും ഇല്ലല്ലോ. ഇപ്പം ഞാൻ പറിക്കുന്നത് നിങ്ങൾ ഫുള്ളായിട്ട് കണ്ടു നോക്കി. പിന്നെ അതുമല്ല, മുമ്പൊക്കെ ഇത് പറിച്ചെടുക്കാന്ന് പറയുമ്പോൾ ഭയങ്കര ഒരു ബുദ്ധിമുട്ട് തന്നെയാണല്ലേ. അതായത് പിന്നെ വിനാഗിരിയും പിന്നെ മറ്റേ സോഡാപ്പൊടി ഉണ്ടല്ലോ, അതൊക്കെ ചേർത്തിട്ട് വേണ്ടേ ഇത് പറിക്കാൻ. അല്ലെങ്കിൽ കത്തി വെച്ചിട്ട് ഇങ്ങനെ ചിരണ്ടണം, അല്ലെങ്കിൽ നമ്മൾ നഖം വെച്ചിട്ട് ഇങ്ങനെ ചിരണ്ടണം. അതിൻ്റെ ഒന്നും യാതൊരു ബുദ്ധിമുട്ടും ഒന്നുമില്ല. ഇത് ഈസി ആയിട്ട് പറിക്കാൻ പറ്റും. അതുമല്ല, എല്ലാ ബോട്ടിൽസിൻ്റെയും സ്റ്റിക്ക് ഇങ്ങനെ പറിച്ചെടുത്താൽ മതി. പിന്നെ ഇനി പുതിയ പാത്രങ്ങളൊക്കെ നിങ്ങൾ വാങ്ങിച്ചാൽ ഇതേപോലെ തന്നെ ചെയ്യാട്ടോ, അതിന് യാതൊരു സംശയം വേണ്ട. ഇനി നിങ്ങൾക്ക് ഒറ്റ ട്രിപ്പിൽ ഇത് പറിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ രണ്ടാമതും ഫ്രീസറിൽ തന്നെ കൊണ്ടുവെക്കുക, എന്നിട്ട് പുറത്തെടുത്തിട്ട് വീണ്ടും പറിക്കുക. അങ്ങനെ രണ്ട് ട്രിപ്പ് എടുക്കേണ്ടി വരില്ല, ഒന്നിൽ തന്നെ നിങ്ങൾക്ക് സക്സസ് ആവും. ഇനി പിന്നെ അടുത്ത ടിപ്പും എല്ലാം ഒന്നിനൊന്നും മെച്ചാണ് കേട്ടോ. എല്ലാ ടിപ്പും അടിപൊളി തന്നെയാണ്. ഇനി അടുത്തത് നിങ്ങൾ കണ്ടോക്കളി. ഇതും അടിപൊളിയാണ്. ഇത് എനിക്ക് നല്ലോണം അങ്ങ് ഇഷ്ടമായി. അതായത് ഗ്ലാസ്സിനൊക്കെ ഇങ്ങനെ കൂടുതലായിട്ട് എഴുത്തൊക്കെ കാണപ്പെടാറുണ്ടല്ലേ. അപ്പോൾ അത് കാണുമ്പോൾ ഒരു ബോറാണ്, ഒരു വൃത്തികേട് അല്ലേ. ഇങ്ങനത്തെ ഗ്ലാസ്സൊന്നും നമ്മൾ വാങ്ങിക്കാറില്ല. പക്ഷേ ജ്വല്ലറിയിൽ നിന്നോ അതേപോലെ തന്നെ ഷോപ്പിൽ നിന്നൊക്കെ ഡ്രസ്സ് ഒക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടാറുണ്ടല്ലേ. നമ്മൾ വീട്ടിലെത്തിയാലും നമ്മളെ കവറിനുള്ളിൽ കാണാം. ഇങ്ങനത്തെ 2-3 ഗ്ലാസ്സൊക്കെ കാണാറുണ്ട്. ഇപ്പോൾ ഉണ്ടോയെന്ന് എനിക്കറിയില്ല, മുമ്പൊക്കെ ഉണ്ട് ഒരുപാട് ഇങ്ങനത്തെ ഗ്ലാസ്സൊക്കെ എൻ്റെ കയ്യിലുണ്ട്. പക്ഷെ ഞാൻ ഉപയോഗിക്കാറില്ല, വൃത്തിയായിട്ടല്ലേ എന്ന് വിചാരിച്ചിട്ട് എന്തോ പോലെയാണ്, ഒരു കുറവല്ലേ. അപ്പോൾ ഇതൊക്കെ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഞാനൊന്ന് എടുത്തിട്ട് നിങ്ങൾക്കിപ്പോൾ കാണിക്കുന്നതാണ്. അപ്പം ഞാനിതിൻ്റെ ആ ഒരു ഇതുണ്ടല്ലോ, എഴുത്ത് എങ്ങനെയാണ് റിമൂവ് ചെയ്യുന്നത് അതാണ് കാണിക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് യാതൊരു ബുദ്ധിമുട്ടും ഇല്ല. അതായത് നമ്മളെ ടോയ്ലറ്റൊക്കെ ക്ലീൻ ചെയ്യുന്ന ഈ ഒരു ലിക്വിഡ് ഉണ്ടല്ലോ, ഇത് എക്സൽ പ്ലസ് ആണ്. ഇനി ഇതിന് പകരം നിങ്ങൾക്ക് ആർപ്പിക്ക് വേണമെങ്കിൽ എടുക്കാം. അതിങ്ങനെ കുറച്ചൊന്ന് സ്പ്രെഡാക്കി കൊടുക്കുക ആ എഴുത്തിൻ്റെ അവിടെ. എന്നിട്ട് എന്താ ചെയ്യണം, നമ്മുടെ കിച്ചൺ ക്ലീനിങ്ങിന് വേണ്ടി എടുക്കുന്ന സ്പോഞ്ച് അല്ലെങ്കിൽ കിച്ചൺ ടവല് വെച്ചിട്ട് അതങ്ങ് തോർത്തി എടുത്താൽ മതി. അതിനുശേഷം അത് സാധാ പച്ചവെള്ളത്തിൽ ഗ്ലാസ് കഴുകി എടുക്കുക, ഈ ഒരു സ്മെല്ലൊക്കെ പോകാൻ വേണ്ടിയിട്ട്. അപ്പം ഇത്രയല്ലേ പണിയുള്ളൂ, ഈസി പരിപാടിയല്ലേ, നല്ല തന്നെയല്ലേ. പിന്നെ അപ്പം ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. ഇനി അടുത്ത ടിപ്പിലേക്ക് പോവാം. അതായത് ഈ ഒരു ബഡ്സ് ഉണ്ടല്ലോ, അത് നമ്മുടെ ചെവി ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമുള്ളതല്ല, ഇതിനെക്കൊണ്ട് കുറേ പരിപാടിയുണ്ട്. ഞാൻ ഒന്ന് ഇതിലേക്ക് കാണിക്കുന്നുണ്ട്, ബാക്കി ഞാൻ വേറെ വീഡിയോയിലായിട്ടും കൊടുക്കുന്നുണ്ട് കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഗ്യാസ് സ്റ്റൗവിൻ്റെ ആ നോവുണ്ടല്ലോ തിരിക്കുന്നത്, അതിൻ്റെ ആ ഒരു സൈഡും അതിൻ്റെ അകത്തൊക്കെ ചെറുതായിട്ട് പൊടിയും കച്ചറൊക്കെ ഉണ്ടാകും. അപ്പം അത് കാണുമ്പോൾ എന്തോ പോലെയല്ലേ, ഒരു വൃത്തികേടല്ലേ. അപ്പം കിച്ചൺ ടവൽ വെച്ചിട്ട് അത് ക്ലീൻ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അപ്പം ഇങ്ങനെയുള്ള ഒരു ബഡ്സ് എടുക്കുക, എന്നിട്ട് അതിൽ അല്പം പിന്നെ നനവ് വേണം, വെള്ളം നനച്ചു കൊടുക്കുക. എന്നിട്ട് എന്താ ചെയ്യണമെന്നറിയുക, ആ കച്ചറൊക്കെ നന്നായിട്ട് വലിച്ചെടുക്കുക. ആ നനവോട് കൂടി ആവുമ്പം ഇത് പെട്ടെന്ന് ആ കച്ചറൊക്കെ ഇളക്കി കിട്ടും. അതേപോലെ തന്നെ അതിൻ്റെ അകവും പുറവും ഉള്ളൊക്കെ ഇതേപോലെ തന്നെ ക്ലീൻ ചെയ്ത് എടുക്കുക കേട്ടോ. ഇത് വെച്ചിട്ട് ഞാൻ ഫുള്ളായിട്ട് കാണിക്കുന്നുണ്ട്, നിങ്ങളത് ഫുൾ കണ്ടു നോക്ക്.
അങ്ങനെ അതിലുള്ള ആ ഒരു പൊടിയൊക്കെ വലിച്ചെടുത്ത ശേഷം കിച്ചൺ ടവൽ വെച്ചിട്ട് അത് മൊത്തത്തിലൊന്ന് തുടച്ചെടുത്താൽ മതി. അപ്പം തന്നെ അവിടെ ക്ലീനായിരിക്കും. ഇനി അടുത്തൊരു ടിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ പച്ചമുളകുണ്ടല്ലോ, ആ ഒരു പച്ചമുളക് വാങ്ങിച്ചാൽ ഇതെന്താ ചെയ്യണമെന്നറിയുമോ? ഇതിൻ്റെ ആ ഒരു നെട്ടുണ്ടല്ലോ, അത് മൊത്തത്തിൽ റിമൂവ് ആക്കണം, ഒഴിവാക്കണം. അതിന് ശേഷം മാത്രമേ, അങ്ങനെ ആവുമ്പോൾ കേട് വന്ന പച്ചമുളകൊക്കെ പെട്ടെന്ന് മനസ്സിലാകും. അത് നമുക്ക് ഒഴിവാക്കണമല്ലോ, കേട് വന്നത് പിന്നെ നല്ലതിൻ്റെ കൂടെ വെക്കാൻ പറ്റൂലല്ലോ. അന്നേരം പിന്നെ എല്ലാം മൊത്തത്തിൽ പെട്ടെന്ന് ചീത്തയാവും. അതുകൊണ്ട് പിന്നെ ഇങ്ങനെ നെട്ട് മാറ്റിയ ശേഷം ഇതൊരു കണ്ടെയ്നറിൽ സ്റ്റോർ ചെയ്ത് വെക്കാം. ഇങ്ങനെ ആകുമ്പോൾ അത്യാവശ്യം സ്പേസും ഉണ്ടാകും. അതുമല്ല നല്ല ഫ്രഷായിട്ട് തന്നെ പച്ചമുളക് കുറേ ദിവസം നമുക്ക് ചീത്തയാവാണ്ട് അത് ഉപയോഗിക്കാൻ പറ്റും. അല്ലാതെ പച്ചമുളക് വാങ്ങിച്ചാൽ അതേപോലെ തന്നെ ഫ്രിഡ്ജിൽ കൊണ്ടുവച്ചിട്ടുണ്ടെങ്കിൽ അത് അധിക ദിവസമൊന്നും നമുക്ക് എടുക്കാനും പറ്റൂല. പെട്ടെന്ന് അത് ഓരോന്നോരോന്നായിട്ട് മോശമാവാൻ തുടങ്ങും. ഇങ്ങനെ ആകുമ്പോൾ കുറേ ദിവസം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറച്ച് ശ്രദ്ധിച്ചാൽ പിന്നെ നമുക്ക് തന്നെയല്ലേ ഗുണം. പിന്നെ അടുത്തൊരു ടിപ്പ് എന്ന് പറയുന്നത്, അതായത് നമ്മൾ ഓരോ ദോശ ചുടുന്നതിനും അത് പറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് പിന്നെ എണ്ണ ചേർത്ത് കൊടുക്കും അല്ലേ കല്ലുമ്മേൽ. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല, ഇങ്ങനെ മൊത്തത്തിൽ നമുക്ക് പിന്നെ എണ്ണ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അതായത് വെളിച്ചെണ്ണയാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക, എത്രയാണോ ആവശ്യം അതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക, ഒരുപാട് വേണ്ട, അത്യാവശ്യം. എന്നിട്ട് നല്ലോണം ഒന്ന് പിന്നെ മിക്സാക്കിയ ശേഷം നമുക്ക് ദോശ സാധാരണ ചുട്ടെടുക്കുന്ന പോലെ തന്നെ ചുട്ടെടുക്കാം. കല്ലുമ്മലൊന്നും പറ്റുകയും ചെയ്യില്ല, അതേപോലെ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടാവും ഇങ്ങനെ ചുട്ടെടുത്താൽ. അപ്പം നിങ്ങൾ ഈ ഒരു ഭാഗം ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്ക്. ഇനി ഇതാ ലാസ്റ്റായിട്ട് കാണിക്കാൻ പോകുന്നത് ഈ ഒരു ടിപ്പാണ്. അതായത് ഫ്രീസറിൽ നിന്ന് ഇറച്ചി മീനൊക്കെ എടുത്തിട്ട് പുറത്ത് വെച്ചാൽ അതിൻ്റെ തണുപ്പ് നമുക്ക് പെട്ടെന്ന് പോകണം അല്ലേ. നമുക്ക് ഇങ്ങനെ എന്താ പറയുക, ആ തണുപ്പ് പോകുന്നവരെ ചില സമയം കാത്തു നിൽക്കാനുള്ള ഒരു സമയം ഉണ്ടാവില്ല, പെട്ടെന്ന് നമുക്ക് ആവശ്യം ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ഒരു സമയത്തൊക്കെ നമുക്ക് അല്പം ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഉപ്പ് ചേർത്ത് കൊടുത്താൽ പെട്ടെന്ന് തന്നെ അതിൻ്റെ ഐസൊക്കെ പോയി കിട്ടും. അപ്പം പിന്നെ ഇന്നത്തെ വീഡിയോയിലെ എല്ലാ ടിപ്പും നിങ്ങൾക്ക് ഇഷ്ടമെന്നൊക്കെ വിചാരിക്കുന്നു. ഇനിയും നല്ല നല്ല ടിപ്പും ട്രിക്കൊക്കെ എൻ്റെ കയ്യിലുണ്ട്. ഇൻഷാ അല്ലാ വരും വീഡിയോയിലൊക്കെ നമുക്ക് ഓരോന്നായിട്ട് കാണാം കേട്ടോ. അപ്പോൾ പുതുതായിട്ട് എൻ്റെ വീഡിയോസ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ, വീഡിയോസൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് എല്ലാ വീഡിയോസും കാണാൻ വേണ്ടിയിട്ട് നിൽക്കുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ.